അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ മുഹമ്മദിൻ വ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. പ്രിയമുള്ള പഠിതാക്കളെ, 43-ാം അധ്യായമായ സൂറത്തു സ്സുഖ്റുഫ് തുടരുകയാണ്. ഇന്ന് 51 മുതൽ 56 വരെയുള്ള ആയത്തുകൾ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. പാരായണം എല്ലാവരും ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
ونادى فرعون في قومه قال يا قوم أليس لي ملك مصر
ونادى فرعون في قومه قال يا قوم أليس لي ملك مصر وهذه الأنهار.
وهذه الأنهار تجري من تحتي
وهذه الأنهار تجري من تحتي.
أفلا تبصرون؟
أفلا تبصرون.
أم أنا خير من هذا الذي هو مهين ولا يكاد يبين؟
أم أنا خير من هذا الذي هو مهين ولا يكاد يبين.
ولا يكاد يبين.
ولا يكاد يبين.
فلولا ألقي عليه أسورة من ذهب أو جاء معه
فلولا ألقي عليه أسورة من ذهب أو جاء
أو جاء معه
أو جاء
أو جاء معه مقترنين.
أو جاء معه الملائكة مقترنين.
فاستخف قومه فأطاعوه.
فاستخف قومه فأطاعوه.
إنهم كانوا قوما فاسقين.
إنهم كانوا قوما فاسقين.
فلما آسفونا انتقمنا منهم فأغرقناهم أجمعين.
فلما آسفونا انتقمنا منهم فأغرقناهم أجمعين.
فجعلناهم سلفا ومثلا للآخرين.
فجعلناهم سلفا ومثلا للآخرين.
മൂസാ നബി അലൈഹിസ്സലാമും ഫിറൗനും തമ്മിലുള്ള സംസാരമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഫിറൗനിൻ്റെ അടുത്തേക്ക് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മൂസാ നബി അലൈഹിസ്സലാം വന്ന് തൗഹീദ് പ്രഖ്യാപിക്കുകയാണ്. തൗഹീദ് അംഗീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യണം. പക്ഷേ ഫിറൗൻ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഓരോ ന്യായങ്ങൾ പറഞ്ഞ്, ഓരോ പല പല ന്യായങ്ങൾ പറഞ്ഞിട്ട് അതിനൊക്കെ തട്ടിക്കളയുകയാണ് ഫിറൗൻ ചെയ്യുന്നത്. തൊട്ട് മുമ്പുള്ള ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി ഒരുപാട് ശിക്ഷ ബനു ഇസ്രായേലിയരും ഫിറൗനും ഒരു വിഭാഗമല്ല. ഫിറൗൻ അടിമകളാക്കി വച്ച വിഭാഗമാണ് ബനു ഇസ്രായേലിയർ. പിന്നെ ഫിറൗനിൻ്റെ കുടുംബം അവരെ ഭാഷയെ പറഞ്ഞാൽ ഉന്നത കുടുംബമാണ് അവിടുത്തെ. എന്നാൽ ബനു ഇസ്രായേലിയരാണെങ്കിൽ അവിടുത്തെ അധകൃത വർഗമാണെന്നും പിന്നെ വളരെ മോശപ്പെട്ട സമൂഹമാണെന്നും ഒക്കെ പറഞ്ഞ് അവരെയൊക്കെ ഫിറൗൻ അടിമകളെ പോലെ പിന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ബനു ഇസ്രായേൽ വിഭാഗത്തിൽപ്പെട്ടവരാണ് മൂസ അലൈഹിസ്സലാം. അപ്പോൾ ബനു ഇസ്രായേലിയർക്ക് ഇങ്ങനെ പല ശിക്ഷകളും അള്ളാഹു നൽകിയിരുന്നു. ഭൗതിക ശിക്ഷകൾ, തവള, പേന്, രക്തം, പിന്നെ അതുപോലെ തന്നെ ആ നാട്ടിൽ ക്ഷാമം, ഇങ്ങനെയുള്ളതെല്ലാം അള്ളാഹു ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് കൊടുത്തിരുന്നു. അപ്പോഴൊക്കെ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ മൂസാ നബി അലൈഹിസ്സലാമിനോട് ആവശ്യപ്പെടുകയും മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആ ശിക്ഷകളൊക്കെ മാറ്റിക്കൊടുത്തിരുന്നു അള്ളാഹു. അപ്പോൾ അത് ഫിറൗന് കാണുന്നുണ്ട്, ഫിറൗൻ അവിടെ തന്നെയാണല്ലോ. അപ്പോൾ ഇതൊക്കെ ചില ജാലവിദ്യയാണ് എന്നാണ് മൂപ്പര് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ശിക്ഷാ നടപടികളൊക്കെ അള്ളാഹു, ഭൗതിക ശിക്ഷകളൊക്കെ അള്ളാഹു ഒഴിവാക്കി കൊടുത്തു. ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടും ഫിർഔൻ ഈ സത്യം അംഗീകരിക്കാൻ, അള്ളാഹുവിൻ്റെ തൗഹീദ് അംഗീകരിക്കാൻ സന്നദ്ധനായില്ല. എന്നിട്ട് 51-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, വനാദാ ഫിർഔനു ഫീ ഖൗമിഹി ഖാല യാ ഖൗമി അലൈസ ലീ മുൽക്കു മിസ്ർ വഹാദിഹിൽ അൻഹാറു തജ്രീ മിൻ തഹ്തി അഫലാ തുബ്സിറൂൻ. വനാദ വിളംബരം ചെയ്തു, വിളിച്ചു എന്നും പറയാം. ഫിർഔനു, ഫിർഔൻ വിളിച്ചു പറഞ്ഞു അല്ലെങ്കിൽ വിളംബരം ചെയ്തു. ഫി ഖൗമിഹി അദ്ദേഹത്തിൻ്റെ ജനതയിൽ, ഖാല അവൻ പറഞ്ഞു, യാ ഖൗമി എൻ്റെ ജനങ്ങളെ, അലൈസ അല്ലയോ, ലീ എനിക്ക്, എനിക്കല്ലയോ, മുൽക്ക് അധികാരം, അലൈസ ലീ മുൽക്കു അധികാരം എനിക്കല്ലയോ, മിസ്ര മിസ്റിൻ്റെ ഈജിപ്തിൻ്റെ, അപ്പോൾ ഈജിപ്തിൻ്റെ അധികാരം എനിക്കല്ലയേ, വഹാദിഹിൽ അൻഹാർ ഈ നദികൾ, ഹാദിഹി ഈ ഇത് ഇത് അല്ലെങ്കിൽ ഈ രണ്ട് പറയാം, അൻഹാർ നദികൾ, നെഹ്റിൻ്റെ ബഹുവചനാണ് അൻഹാർ. അപ്പോൾ ഹാദിഹിൽ അൻഹാർ ഈ നദികൾ, തെജിരി അവ ഒഴുകുന്നു, മിൻ തഹ്തി എൻ്റെ താഴ്ഭാഗത്തുകൂടി, അതായത് എൻ്റെ കൊട്ടാരത്തിൻ്റെ താഴ്ഭാഗത്തുകൂടി ഒഴുകുന്നു. അഫല തുബ്സിറൂൻ നിങ്ങളിത് കണ്ടറിയുന്നില്ലേ, അഫല ഇല്ലേ, തുബ്സിറൂൻ നിങ്ങൾ കാണുന്നില്ലേ, ഈ കാര്യം നിങ്ങൾ കാണുന്നില്ലേ എന്നാണ് മൂസാ നബി അലൈഹി സ്വലാം പറയുന്നത്. ഫിറൗനിൻ്റെ ന്യായമാണ് ഇത്. മൂസ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെങ്കിൽ മൂസ വലിയ അധികാരമുള്ള വ്യക്തിയാവണ്ടേ? എൻ്റെ കൊട്ടാരത്തിൽ വളർന്ന ഒരുത്തന് അല്ലേ? അങ്ങനെയാണല്ലോ ഫിറൗനിൻ്റെ കൊട്ടാരത്തിലല്ലേ വളർന്നത്. കൊട്ടാരത്തിൽ വളർന്ന ഒരടിമക്ക് തുല്യമായ ഒരുത്തൻ നാട് വിട്ടുപോയി ഇപ്പതാ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നും പറഞ്ഞിട്ട് വന്നിരിക്കുക. അങ്ങനെ റസൂലൊക്കെ ആകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ ആൾക്കാർക്കല്ലേ ഇതേത്? മക്കാ മുശ്രിക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ അതേ ന്യായം തന്നെ. മക്കാ മുശ്രിക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ എങ്ങനെയാണ്? അതൊക്കെ വലിയ മഹാന്മാർക്കല്ലേ കിട്ടേണ്ടത്? വലിയ മഹാന്മാർക്കല്ലേ ഈ പ്രവാചകത്വമൊക്കെ കിട്ടുക? അല്ലാതെ നാട്ടിലൊരു നിലയും വിലയില്ലാത്തവർക്കൊന്നും കിട്ടുമോ? അതേ ന്യായം പണ്ട് ഫിറാവുനും പറഞ്ഞിരുന്നു, അതേ ന്യായം തന്നെ. പ്രവാചകത്വമൊക്കെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നാട്ടിലെ വലിയ ഉന്നതന്മാരായ ആൾക്കാർക്ക്, എന്നെപ്പോലെയുള്ള അധികാരമുള്ള ആൾക്കാർക്ക് അതല്ലേ കിട്ടേണ്ടത്. ഇതാ പറയുന്നത് ഫിറൗൻ ജനങ്ങളുടെ ഇടയിൽ വിളിച്ച് പറയുക, വിളംബരം ചെയ്യുക. എന്നിട്ട് പറയുക, എന്താ പറയുന്നത്? എനിക്കല്ലേ ഈ ഈജിപ്തിൻ്റെ അധികാരം. ശരിയാണല്ലോ, അന്നത്തെ ഭരണാധികാരി ഫിറൗനാണ്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ, ഈ ഈജിപ്തിൻ്റെ ഭരണം മുഴുവനും എൻ്റെ കയ്യിലല്ലേ, അതിൻ്റെ അധികാരം എൻ്റെ കയ്യിലല്ലേ? കഴിഞ്ഞിട്ടില്ല. ഇവിടെയുള്ള ഈ നൈൽ നദി വിവിധ കൈവഴികളായി എൻ്റെ കൊട്ടാരത്തിൻ്റെ താഴ്ഭാഗത്തു കൂടെയല്ലേ ഒഴുകുന്നത്. അത് നൈൽ നദിയിൽ നിന്ന് കൈവഴിയായിട്ട് ഏതാണ്ടൊരു നദി കണക്കെ വലിയതായിട്ട് പിന്നെ നാല് നദികളെപ്പോലെ നാല് കൈവഴികളായി നാല് കനാലായിട്ട് വെട്ടി ഉണ്ടാക്കി ഫിറഔനിൻ്റെ കൊട്ടാരത്തിൻ്റെയും അതിൻ്റെ പരിസരത്തു കൂടിയും ഒഴുക്കിയിരുന്നു എന്നാണ്.
അപ്പോൾ നൈൽ നദി അങ്ങനെ ഒഴുക്കുക മാത്രമല്ല, അത് അവരുടെ പിന്നെ ആവശ്യത്തിനും കൃഷിക്കും അതേപോലെയുള്ള ആവശ്യത്തിനും വെള്ളത്തിൻ്റെ ആവശ്യത്തിനും ഒക്കെ ആയിട്ട് നൈൽ നദിയിൽ നിന്ന് കനാല് വെട്ടിയിട്ട് 4 കനാല് വെട്ടിയിട്ട് ഫിറാവുനിൻ്റെ കൊട്ടാരത്തിൻ്റെയും പരിസരത്തു കൂടെയും വേണ്ട സ്ഥലത്തേക്കുമൊക്കെ ഒഴുക്കിയിരുന്നു എന്നാണ്. അത് വെച്ചാണ് ഫിറാവുൻ പറയുന്നത്, ഈ നദി എൻ്റെ കൊട്ടാരത്തിൻ്റെ താഴ്ഭാഗത്തു കൂടെയല്ലേ ഒഴുകുന്നത്, നിങ്ങൾക്കിതൊക്കെ ഒന്ന് കണ്ടുകൂടെ എന്നാ ഫിറാവുനിൻ്റെ ചോദ്യം. കഴിഞ്ഞില്ല, ഫിറാവുൻ്റെ ചോദ്യം തുടരുക. 52-ാം ആയത്തിൽ അള്ളാഹു അക്കാര്യം പറയുന്നു. അം അന ഖൈറും മിൻ ഹാദല്ലദീ ഹുവ മഹീൻ വലാ യകാദു യുബീൻ. വീണ്ടും ഫിറാവുൻ പറയാ, അം അന ഞാനല്ലേ, അല്ലേ, ഖൈറുൻ ഉത്തമനല്ലേ, മിൻ ഹാദ ഇവനെക്കാളും ഉത്തമൻ ഞാനല്ലേ. ഇവൻ്റെ അടുത്തൊന്നുമില്ല, ഒരധികാരമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലാത്തവൻ, ഒരു പൈസ ഇല്ലാത്തവൻ, ഒരു സമ്പത്തും ഇല്ലാത്തൊരുത്തന്, ഇവനെക്കാളൊക്കെ ഖൈറ് ഞാനല്ലേ, ഇവനെക്കാളും മിൻ ഹാദല്ലദീ ഈ ഒരുത്തനേക്കാളും ഹുവ അവൻ മഹീൻ വളരെ നിന്ദ്യനായ മനുഷ്യനാണ്, നിന്ദ്യ കുടുംബത്തിൽ, നീച കുടുംബത്തിൽ അല്ലെങ്കിൽ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണ്. അപ്പോൾ ഇവനെക്കാളും ഉത്തമൻ ഞാനല്ലേ. അതുമല്ല, വലാ യക്കാതു അവന് കഴിയൂല, യബീൻ ഇത് വ്യക്തമായിട്ട് സംസാരിക്കാൻ പോലും അവന് കഴിയില്ല. ഫിറൗൻ്റെ അടുത്ത മറുപടി, അടുത്ത ചോദ്യ, ഈ ഇവന്, ഈ മൂസ വളരെ നിന്ദ്യനായ ഒരുത്തൻ, നിന്ദ്യമായ നിസ്സാരമായ ഒരു കുടുംബത്തിൽ ജനിച്ചവൻ, ബനു ഇസ്രായേലിൽ ജനിച്ചവൻ. യഥാർത്ഥത്തിൽ ബനു ഇസ്രായേലിയർ എന്നുള്ളത് ഉന്നത കുടുംബമാണ്. ഒരുപാട് പ്രവാചകന്മാരെ കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ച ഒരു കുടുംബമാണ് ബനു ഇസ്രായേൽ കുടുംബം. പക്ഷേ ഇപ്പം മിസ്റിൻ്റെ അവസ്ഥ, അതായത് ഫിറഔൻ ഉള്ള ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ഫിറഔൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫിറഔനിൻ്റെ കുടുംബമാണ് ആ നാട്ടിലെ ഉന്നത കുടുംബമായിട്ട് അറിയപ്പെടുന്നത്. ബനു ഇസ്രായേലിയരാണെങ്കിൽ ഫിറഔനിൻ്റെ കീഴിൽ അടിമകൾക്ക് തുല്യമായി ജീവിക്കുന്നവരാണ്. അപ്പോൾ അത് വെച്ചാണ് ഫിറഔൻ പറയുന്നത്, ഇവനൊരു നിസ്സാര കുടുംബത്തിൽ പറന്ന ഒരടിമ പോലെയുള്ള ഒരുത്തനല്ലേ. അതോടൊപ്പം തന്നെ ഇവനാണെങ്കിലോ വലാ യക്കാദു യബീൻ, ഒന്ന് നന്നായിട്ട് സംസാരിക്കാൻ പോലും അവന് കഴിയില്ല. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സംസാരത്തിന് വിക്കുണ്ടായിരുന്നു എന്നാണ്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ചെറുപ്പം മുതൽ പിന്നെ കൊട്ടാരത്തിൽ, ഫിറൗനിൻ്റെ കൊട്ടാരത്തിൽ വളർന്നതാണല്ലോ മൂസാ നബി അലൈഹിസ്സലാം. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹിസ്സലാമിനുള്ള സംസാര വൈകല്യം, സംസാരിക്കാനുള്ള വിഷമം നന്നായി അറിയാം ഫിറൗനിന്, ആ കൊട്ടാരത്തിൽ വളർന്നവനാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഫിറൗൻ പറയുന്നത്, കണ്ടോ മര്യാദയ്ക്കൊന്നും സംസാരിക്കാൻ കഴിയില്ല, വിക്കാണ്, ഒരു പറഞ്ഞാൽ പറഞ്ഞ് സമർത്ഥിക്കാൻ അവന് കഴിയില്ല. ഇങ്ങനെയുള്ള ഒരുത്തൻ, പിന്നെയാണെങ്കിലോ താഴ്ന്ന ജാതിയിൽ പിറന്നവൻ, ഇവനാണോ ഒരു പ്രവാചകനായിട്ട് വരിക? അതൊക്കെ നമ്മളെപ്പോലെയുള്ള വലിയ വലിയ ആൾക്കാരായിട്ട് വരണ്ടേ? ഇവിടെ ഫിറൗൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വലാ യക്കാദു യബീൻ, വ്യക്തമായിട്ട് സംസാരിക്കാൻ കഴിയില്ലല്ലോ അവന്.
അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം നുബുവത്ത് കിട്ടിയ സമയത്ത്, പ്രവാചകത്വം കിട്ടിയ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞല്ലോ, പടച്ചവനെ എനിക്ക് സംസാരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി, അല്ലേ, എൻ്റെ നാവിന് സംസാരിക്കാനുള്ള പ്രയാസമുണ്ട്, ആ കെട്ട്, നാവിൻ്റെ കെട്ട് നീ മാറ്റിത്തരണേ പടച്ചവനെ എന്ന് പ്രാർത്ഥിച്ചല്ലോ. അള്ളാഹ് പറഞ്ഞല്ലോ, നിൻ്റെ പ്രാർത്ഥന, നിൻ്റെ ചോദ്യം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, അത് നിനക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ നാവിലുണ്ടായിരുന്ന സംസാരിക്കാനുള്ള വിഷമം അത് മാറിക്കിട്ടിയല്ലോ നുബുവത്തോടുകൂടെ എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ എന്താണ് ഫിറോൻ പറയുന്നത്? ഇവന് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും കഴിയാത്തവനാണ്, വിക്കി വിക്കി സംസാരിക്കുന്നവനാണ് എന്ന് പറഞ്ഞത് ഏതർത്ഥത്തിലായിരിക്കാം? ഇമാം റാസിയെ പോലെയുള്ള പ്രമുഖ പണ്ഡിതന്മാർ മുഫസ്സിറുകൾ പറയുന്നത്, ഒന്നുകിൽ അത് പിന്നെ ഫിറഔൻ നേരത്തെ തന്നെ മൂസാ നബി അലൈഹിസ്സലാമിനെ പറ്റി വ്യക്തമായി വിവരമുള്ളവനാണ്, അവൻ്റെ കൊട്ടാരത്തിൽ വളർന്നവനാണ്. അക്കാലത്ത് മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ നാവിന് വിക്കുണ്ടായിരുന്നു, അതവന് നേരത്തെ അറിയാം, അത് വെച്ചായിരിക്കാം അവൻ പറയുന്നത്. പിന്നെ വരുന്ന സമയത്ത് അള്ളാഹു പിന്നെ വഹിയ നൽകുകയും പ്രവാചകനാക്കുകയും നാവിലുള്ള സംസാരിക്കാനുള്ള വിഷമം മാറ്റിക്കൊടുക്കുകയും ചെയ്തത് ഒരു പക്ഷേ ഫിറഔൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, നേരെ വന്ന് കയറി സംസാരം തുടങ്ങുകയാണല്ലോ, അതാണല്ലേ സന്ദർഭം. അപ്പോൾ അതായിരിക്കാം. അല്ലെങ്കിൽ പറയുന്ന കാര്യം സമർത്ഥിക്കാൻ, ഞാനൊരു പ്രവാചകനാണ് എന്ന് സമർത്ഥിക്കാൻ മൂസാ നബി അലൈഹിസ്സലാമിന് സാധിക്കുന്നില്ല എന്നർത്ഥത്തിലായിരിക്കാം. ഏതുമാകട്ടെ, വ്യക്തമായി കാര്യം ബോധ്യപ്പെടുത്താൻ കഴിവില്ലാത്ത നിസ്സാര കുടുംബത്തിൽ പിറന്ന ഇവനെക്കാളുമൊക്കെ എന്തുകൊണ്ടും ഞാനല്ലേ ഉന്നതമായി നിൽക്കുന്നവൻ, എന്നാൽ എനിക്കല്ലേ അങ്ങനെ ഒരു പ്രവാചകത്വം കിട്ടേണ്ടത് എന്നാണ് ഫിറഔൻ ചോദിക്കുന്ന ചോദ്യം. കഴിഞ്ഞില്ല ഫിറഔൻ്റെ സംസാരം, അവൻ്റെ ചോദ്യം വീണ്ടും, ന്യായങ്ങൾ വീണ്ടും വരിക. 53-ാം ആയത്തിൽ അള്ളാഹു എടുത്തു കൊടുക്കുന്നത്, ഫലൗലാ ഉൽഖിയ അലൈഹി അസ്വിറത്തും മിൻ ദഹബിൻ ഔ ജാഅ മഅഹുൽ മലായിക ഔ ജാഅ മഅഹുൽ മലായികതു മുഖ്തരിനീൻ. വീണ്ടും ഫിറഔനിൻ്റെ ന്യായമാണ്. അവൻ പറയുക, ഫലൗലാ ഉൽഖിയ, അവന് കിട്ടാത്തതെന്ത്, അവന് ഇട്ടുകൊടുക്കാത്തതെന്ത്. അൽഖാന്ന് പറഞ്ഞാൽ ഇട്ടു എന്നാണ്. ഉൽഖിയ അലൈഹി, അവൻ്റെ മേൽ ഇട്ടുകൊടുക്കാത്തതെന്താണ്? അള്ളാഹു ഉപരിയിൽ നിന്നാണെന്നല്ലോ. അപ്പോൾ ഉപരിയിൽ നിന്ന് അള്ളാഹു എന്താണ് ഈ മൂസാ നബിക്ക് ഇട്ടുകൊടുക്കാത്തത്? അസ്വിറത്തൻ, വളകൾ ഇട്ടുകൊടുക്കാത്തതെന്താ? മിൻ ദഹബിൻ, സ്വർണത്തിൻ്റെ വളകൾ. പ്രവാചകനാണ് എന്നതിൻ്റെ തെളിവായിട്ടേ വാനലോകത്ത് നിന്ന് അള്ളാഹു മൂസാ നബി അലൈഹിസ്സലാമിന് പ്രവാചകനാണ് എന്നുള്ള സർട്ടിഫിക്കറ്റോ സാക്ഷ്യപത്രമോ സീലോ ഒക്കെ വെച്ചിട്ടുള്ള വള എന്തുകൊണ്ട് പടച്ച റബ്ബ് അള്ളാഹു ഇട്ടുകൊടുക്കുന്നില്ല? ഔ ജാ, അതുമല്ലെങ്കിൽ എന്തുകൊണ്ട് വരുന്നില്ല? മഅഹു, അവൻ്റെ കൂടെ വരുന്നില്ല. അൽ മലായിക്കത്തു, മാലാഖമാർ, മലക്കുകൾ എന്തുകൊണ്ട് അവൻ്റെ കൂടെ വരുന്നില്ല? മുഖത്തരിനീൻ, കൂട്ടുചേർന്ന് നടക്കുന്നവരായിട്ട്. ഫിറായിനിൻ്റെ മറ്റൊരു ന്യായമാണ് ഈ പറഞ്ഞത്. അന്നത്തെ അവസ്ഥ വെച്ച് അധികാരികൾക്ക് അധികാരവള ഉണ്ടായിരുന്നു. തരിവളകൾ, സ്വർണ്ണവളകൾ, അതേപോലെയുള്ള ചെങ്കോല്, കിരീടം, ഇങ്ങനെ തുടങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു അധികാരത്തിൻ്റെ പ്രതീകമായിട്ട്, അല്ലെങ്കിൽ നേതാവാണ് എന്നതിൻ്റെ പ്രതീകമായിട്ട്. അപ്പോൾ മൂസാ നബി പറയുന്നത്, മൂസ പറയുന്നത് താൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നാണല്ലോ. എങ്കിൽ ഈ സമൂഹത്തിൻ്റെ നേതാവായി വരികയാണല്ലോ മൂസ. അങ്ങനൊരു നേതാവും പിന്നെ അതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അടയാളങ്ങൾ വേണ്ടേ? എനിക്കൊക്കെ ഉള്ളതുപോലെ ഫിറൗൻ, ഭരണാധികാരിയായ ഫിറൗൻ പറയുന്ന എനിക്കുള്ളതുപോലെ അധികാര ചിഹ്നങ്ങൾ വേണ്ടേ? അങ്ങനെ ആണെങ്കിൽ അതെല്ലാം കഴിവുള്ളവനല്ലേ? സ്വർണത്തിൻ്റെ വളകൾ എന്തുകൊണ്ട് അള്ളാഹു, അതും പ്രവാചകനാണ് എന്നതിൻ്റെ തെളിയിക്കുന്ന വിധത്തിലുള്ള സ്വർണ്ണവളകൾ എന്തുകൊണ്ട് അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാമിന് ഇട്ട് കൊടുക്കുന്നില്ല? അതുമല്ലെങ്കിൽ ഒപ്പം നടക്കുന്ന കുറേ മാലാഖമാർ എന്തുകൊണ്ട് മൂസയുടെ അടുത്തുകൂടെ ഒപ്പം കൂടി നടക്കുന്നില്ല? ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ പ്രവാചകനാണ് എന്നത് തെളിയിക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പിന്നെ ഫിർഔനിൻ്റെ ന്യായവാദം. 54-ാമത്തെ ആയത്ത്, ഫസ്തഖഫ ഖൗമഹു ഫഅതാഊഹു ഇന്നഹും കാനൂ ഖൗമൻ ഫാസിഖീൻ. ഫസ്തഖഫ, അങ്ങനെ അവൻ വിഡ്ഢിയാക്കി. ഇസ്തഖഫ എന്ന് പറഞ്ഞാൽ ലഘുവാക്കി എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അതായത് മൂസാ നബി അലൈഹിസ്സലാം പറയുന്ന പ്രബോധന കാര്യങ്ങൾ, തെളിവുകൾ, ന്യായങ്ങൾ അതൊക്കെ വളരെ നിസ്സാരമായിട്ട് ലഘുവായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രകടിപ്പിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു ഫിറൗൻ. അതാണല്ലോ പറഞ്ഞത്. ഇവന് പറയുന്നത് എന്ത്? ഒരധികാരമില്ലാത്ത, നാട്ടിൽ പ്രമാണിയല്ലാത്ത, ഒന്നുമില്ലാത്ത ഒരു താന്ന കുടുംബത്തിൽ പറഞ്ഞവൻ. അങ്ങനെയൊക്കെയാണ് പ്രവാചകരാണെങ്കിൽ അധികാര വളകൾ വേണം, അതില്ല. അല്ലെങ്കിൽ മാലാഖമാരൊപ്പം നടക്കണം, അതുമില്ല. ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ പറയുന്ന ഒരു ചങ്ങായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് മൂസ അലൈഹിസ്സലാമിനെ വളരെ മോശമായി കൊച്ചാക്കിയിട്ട് ഫിറഔൻ അവരുടെ ആ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അതാണ് ഇസ്തഖഫ, ലഘുവായി ചിത്രീകരിച്ചു. മൂസ അലൈഹിസ്സലാമിനെ വളരെ ലഘുവായിട്ട് ചിത്രീകരിച്ചു. അല്ലെങ്കിൽ മൂസ അലൈഹിസ്സലാമിൻ്റെ വിഷയത്തിൽ പറയുന്ന ഈ കാര്യത്തിൽ ആ ജനങ്ങളെ അവർ വിഡ്ഢികളാക്കി. ഇസ്തഖഫാറിനെ വിഡ്ഢികളാക്കി, അങ്ങനെ അർത്ഥം പറയാം. അപ്പം ജനങ്ങളെ വിഡ്ഢികളാക്കി, ഖൗമഹു തൻ്റെ ജനതയെ വിഡ്ഢികളാക്കി. ഫഅതാഊഹു, അങ്ങനെ അവർ അവനെ അനുസരിക്കുകയും ചെയ്തു. ഇന്നഹും തീർച്ചയായും അവർ കാനു അവരായിരുന്നു, കൗമൻ ഒരു ജനതയായിരുന്നു, ഫാസിഖീൻ എന്താ തോന്നിവാസികളായ ദുർനടപ്പുകാരായ ഒരു ജനതയായിരുന്നു അവർ. അപ്പോൾ ഇത് ഫിർഔനിൻ്റെ മറ്റൊരടവാണ്. മൂസാ നബി അലൈഹി സ്വലാം പറയുന്ന ഓരോ തെളിവുകളും ഓരോ ദൃഷ്ടാന്തങ്ങളും വടിയിട്ട് പാമ്പാകുമ്പം അതിനെന്തെങ്കിലും ദുർന്യായം പറയുക, ഇതൊക്കെ എങ്ങനെ ഇത്ര കങ്കട്ടും മേജിക്കൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ നമുക്ക് കഴിയൂല, അതിനേക്കാളൊക്കെ വലിയ ആൾ നമ്മളെടുത്തുണ്ട്. കൈ ഇങ്ങനെ കക്ഷത്ത് വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ കാണിച്ചു കൊടുക്കുമ്പം അതിനിങ്ങനെ പറയും, ഓ എന്താ ഇപ്പം ഇത്, ഇങ്ങനത്തെ എന്തൊക്കെ മേജിക്ക് ഇപ്പം നമ്മളെടുത്തുണ്ട്, അതിനൊക്കെയുള്ള ഇത്ര മെജീഷ്യന്മാർ എൻ്റെ കൊട്ടാരത്തിലുണ്ട്, ഇതെന്ത് പിന്നെ ഇങ്ങനെ പറയും ഓരോ ഓരോ ന്യായങ്ങളില്ലേ, ഇവനും നിസ്സാരക്കാരൻ, ഒന്നും അധികാരമില്ലാത്തവൻ, പേരും പെരുമയും ഇല്ലാത്തവൻ എന്നൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ എന്താ ലഘുവായി കാണിച്ചു കൊടുത്തു മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ തൻ്റെ ജനതക്ക്. അതുപോലെ തന്നെ അവരെ ജനങ്ങളെ വിഡ്ഢികളാക്കി ഫിർഔൻ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് വിഡ്ഢികളാക്കി. അങ്ങനെ ആ ജനങ്ങളൊക്കെ ഫിർഔനിനെ അനുസരിച്ചു. അവരാണെങ്കിൽ വളരെ മോശം ജനതയായിരുന്നു.
തുടർന്ന് അള്ളാഹു പറയാ 55-ാമത്തെ ആയത്തിൽ, ഫലമ്മാ ആസഫൂന ഇൻതഖംനാ മിൻഹും ഫഅഗ്റഖ്നാഹും അജ്മഈൻ. അള്ളാഹു പറയാ, ഫലമ്മ ആസഫൂന, നമ്മളെ അവൻ ദേഷ്യം പിടിപ്പിച്ചപ്പോൾ, കോപിപ്പിച്ചപ്പോൾ, ആസഫ പറഞ്ഞാൽ കോപിപ്പിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്, പ്രകോപിപ്പിച്ചപ്പോൾ എന്നാണ്. ആസഫ കോപിപ്പിച്ചു, പ്രകോപിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് വല്ല പ്രകോപനം ഉണ്ടാകുമോ? ഇല്ല. അള്ളാഹുവിനെ കോപിപ്പിക്കാൻ, ദേഷ്യം പിടിപ്പിക്കാൻ ആർക്കൊണ്ടും കഴിയുമോ? അതും കഴിയില്ല. പിന്നെന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് നൽകിയെന്നാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷ അവർ ചോദിച്ചു വാങ്ങിയപ്പോൾ ആസഫൂന, നമ്മളെ പ്രകോപിപ്പിച്ചപ്പോൾ, ഇന്തഖംന മിൻഹും, നമ്മൾ അവരിൽ നിന്ന് പ്രതികാര നടപടിയെടുത്തു. ഇന്തഖമ പ്രതികാര നടപടി എടുത്തു, മിൻഹും അവരിൽ നിന്ന് നാം പ്രതികാര നടപടിയെടുത്തു. ഫഅഗ്റഖ്നാഹും, അങ്ങനെ നാം അവരെ മുക്കി, അജ്മഈൻ, എല്ലാവരെയും നാം മുക്കി നശിപ്പിച്ചു. അറഖ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മുക്കി നശിപ്പിച്ചു. അതാണല്ലോ ചരിത്രം. ഫിറഔനും ഫിറഔനിൻ്റെ കൂട്ടാളികളും ചെങ്കടലിൽ മുങ്ങി മരിക്കുകയായിരുന്നു. അത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. ഇവരിങ്ങനെ നമ്മളങ്ങനെ പ്രകോപിപ്പിച്ചു, അഥവാ പ്രവാചകന്മാർ പറയുന്നതൊന്നും അംഗീകരിക്കാതെ അതിനൊക്കെ തർക്കുത്തരം പറഞ്ഞുകൊണ്ട്, തട്ടുത്തരം പറഞ്ഞുകൊണ്ട് വലിയ ആളായി ചമഞ്ഞ് അങ്ങനെ മുമ്പോട്ട് പോയപ്പോൾ നാം അവരെ പിടിച്ചു. നമ്മുടെ ശിക്ഷ അവരെ പിടികൂടി, അല്ലെങ്കിൽ നാം അവരെ ശിക്ഷിച്ചു. അത് ചെങ്കടലിൽ ഫിറഔനിനെയും ഫിറഔനിൻ്റെ പ്രമുഖന്മാരായ വ്യക്തികളെയും ആ സൈന്യത്തെയും എല്ലാം ഒന്നിച്ച് കടലിൽ മുക്കി നശിപ്പിക്കുകയായിരുന്നു ഉണ്ടായത്. തൗഹീദിൻ്റെ എതിരാളികൾക്ക് എന്നും ലോകത്തുള്ള ചരിത്രം അതാണ്. ഏത് പ്രവാചകൻ്റെ കാലത്തിലും തൗഹീദിന് വിരുദ്ധമായി പ്രവർത്തിച്ചവർ, പ്രവാചകനെ ധിക്കരിച്ചവർ, പ്രവാചകൻ്റെ വാക്ക് അംഗീകരിക്കാത്തവർ, പ്രവാചകൻ്റെ മാതൃക സ്വീകരിക്കാത്തവർ, ഏത് പ്രവാചകൻ്റെ ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ ദുനിയാവ് കെട്ടിപ്പിടിച്ച് ജീവിച്ച് ദുർന്യായങ്ങളും പറഞ്ഞ് ജീവിച്ചവർക്കൊക്കെ അള്ളാഹുവിൻ്റെ ഭയാനകമായ ശിക്ഷ വന്നിട്ടുണ്ട്. അത് മാനവ ചരിത്രം അതിന് സാക്ഷിയാണ്, മനുഷ്യ ചരിത്രം അതിന് സാക്ഷിയാണ്. നൂഹ് നബി അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ടുള്ള സർവ്വ പ്രവാചകന്മാരുടെയും കാലത്ത് ധിക്കാരികളെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. അത് ഫിറഔനിനും ഫിറഔനിൻ്റെ സന്തത സഹചാരികളായ നേതാക്കൾക്ക് നേതൃത്വത്തിനും അത് സംഭവിക്കുകയും ചെയ്തു. അള്ളാഹു നമ്മളെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. മുത്തഖികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മളെയൊക്കെയും നന്മ പ്രവർത്തിക്കുന്ന വിശ്വാസികളാക്കി തീർക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.